പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara. ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസിന്റെ കിരാത നടപടിയിൽ പ്രതിഷേധിച്ച് chelakkara പാഞ്ഞാൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ chelakkara പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. DCC general secretary E Venugopala Menon ഉദ്ഘാടനം ചെയ്തു. DCC general secretary E Venugopala Menon ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ സമൂഹ മനസാക്ഷിയെ മുഴുവൻ ഉണർത്തുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്ന് കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്ന് പ്രധാനമായും ഈ സംഗമം നടത്തുന്നത് കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ സുജിത്തുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അതിനുശേഷം നിരവധി നമ്മളിന്ന് വാർത്താ ചാനലുകളായാലും പത്രങ്ങളായാലും തുറന്നു നോക്കിയാൽ അത്തരത്തിലുള്ള അതിക്രൂരമായിട്ടുള്ള പോലീസ് പീഡനങ്ങളുടെ കഥകളാണ് പുറത്ത് വന്ന് കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും സംഗമങ്ങളും പാർട്ടി നടത്തുന്നത് കേവലം അത് ചെയ്തിട്ടുള്ള പോലീസുകാർക്കെതിരായിട്ടുള്ള ഒരു സമരമോ പ്രക്ഷോഭമോ അല്ല. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഒരു ജനാധിപത്യ ഭരണ സംവിധാനമാണ് നിലവിലുള്ളത്. നമുക്ക് ഒരു ഭരണഘടനയുണ്ട്. നീതിന്യായ വ്യവസ്ഥകൾ നിലവിലുള്ള രാജ്യമാണ്. പോലീസിന്റെ അധികാരം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പോലീസ് പാലിക്കേണ്ട നടപടികളെക്കുറിച്ച്, അവരുടെ സ്വഭാവ, ജനങ്ങളോടുള്ള പെരുമാറ്റത്തെക്കുറിച്ച് ഇതെല്ലാം വളരെ വ്യക്തമായി നമ്മളുടെ നിയമ സംഹിതയിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ പലപ്പോഴും അതിലൊക്കെ ചില വ്യതിയാനങ്ങളും മറ്റും ഉണ്ടാകാറുണ്ട്.
അങ്ങനെ വ്യതിയാനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് പരാതി വന്നാൽ ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതിനെക്കുറിച്ച് സത്വരമായിട്ടുള്ള അന്വേഷണം നടത്തുക. ആ സത്വരമായിട്ടുള്ള അന്വേഷണം നടത്തി, സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടത്തി നിയമ വ്യവസ്ഥയിൽ വിഭാവനം ചെയ്യുന്ന രീതിയിൽ ആരാണ് കുറ്റം ചെയ്തിട്ടുള്ളത് എങ്കിൽ ആ ഉദ്യോഗസ്ഥന്റെ പേരിൽ മാതൃകാപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് നമുക്ക് നിയമ സംവിധാനത്തിൽ ചെയ്യാറുള്ളത്.
Block Congress committee president T Gopalakrishnan അധ്യക്ഷത വഹിച്ചു.
അതുപോലെ തന്നെ pazhayannur ഉം kondazhy യും thiruvilwamala യും ഞങ്ങൾ പ്രമേയം പാസാക്കുന്നു. എന്റെ കൂട്ടുകാരനായ മന്ത്രിയോട് ഞാൻ പറയുന്നു, അവരെ പിരിച്ചുവിട്ടിട്ടില്ലെങ്കിൽ മന്ത്രിക്ക് പോലും വഴി നടക്കാൻ പറ്റാത്ത രീതിയിൽ ഞങ്ങൾ തടയും, തടയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിണറായി വിജയനെ തടഞ്ഞതുകൊണ്ടും AC മൊയ്തീന്റെ വീട്ടിലേക്ക് ജാഥ നടത്തി എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് സുജിത്തിനെ നിങ്ങൾ മർദ്ദിച്ച്. അങ്ങനെ ആയിരക്കണക്കിന് സുജിത്തുമാർ, ചോരയും നീരുമുള്ള സുജിത്തുമാർ ഞങ്ങളോടൊപ്പമുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നടക്കുന്ന പിള്ളേരുണ്ട്. ആ പിള്ളേരെ ഇറക്കി വിടാതെ അവരെ പിടിച്ച് കൈപ്പിടിച്ച് ഞങ്ങൾ നിർത്തിയിരിക്കുകയാണ്. ഇവർക്കെതിരെ ഈ അതിക്രൂരമായ ഈ ഇത്തരം മർദ്ദനം നടത്തിയ ആ പോലീസുകാരെ പിരിച്ചുവിടുന്നത് വരെയുള്ള സമരം ഞങ്ങൾ നടത്തും എന്ന കാര്യത്തിൽ യാതൊരു മാറ്റമില്ല. മറ്റുള്ള കാര്യങ്ങളെ കുറിച്ച് വളരെ വിശദമായി ഇവിടെ നേതാക്കൾ സംസാരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ അധികം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഒരു കാര്യം കൂടി അടിവരയിട്ട് പറയുന്നു, ഞങ്ങൾ സമാധാനപരമായ സമരം അതാണ് ഇപ്പൊ നടക്കുന്നത്. ഇത് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ പ്രതിരോധിച്ചുകൊണ്ടുള്ള സമര പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളുടെ മുഖത്ത് നോക്കി ചിരിക്കുന്ന പോലീസുകാരാ, നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങളുടെ ഏമാമാരോട് പറഞ്ഞുകൊള്ള, ഇവിടെ സുഖയിൽ ഈ chelakkara നിയോജകമണ്ഡലത്തിൽ, ഈ chelakkara ബ്ലോക്കിൽ കടത്തില്ല എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ടി ഗോപാലകൃഷ്ണൻ പറയുന്നു.
DCC general സെക്രട്ടറിമാരായ TM Krishnan, TA Radhakrishnan, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ വിനോദ് പന്തലാടി, PT Jason, Mohanan Parathodi, block Congress നേതാക്കളായ സന്തോഷ് ചെറിയാൻ, KP Shaji, A Asanar, TC Vinod, K Radhakrishnan, MK Abdul Rahman, Girija Vallabhan, Mustafa Kilimangalam, PC Manikandan, PA Achan Kunju, VA Prasad, Suresh Kalamandalam, Hiyas, P Sooraj, Geetha Unnikrishnan, Radhamani Chathankot, T Girijan, KK Sathyan, Pradeep Nambiath, KT Sasidharan തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
രുചിയുടെ പുതുലോകത്തേക്ക് ചേലക്കരയുടെ സ്വന്തം SS ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ SS ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്ന് അറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് 100% ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി. ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് 10 ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമാവും.